ഡാർവിൻ്റെ ഒരു തിയറി ഉണ്ട്, സർവൈവൽ ഓഫ് the fittest. അത് ഡാർവിൻ്റെ ഒരു 1859-ലാണ് the origin of species എന്ന് പറയുന്ന പുസ്തകം എഴുതി. അപ്പോൾ അന്ന് അദ്ദേഹം പറഞ്ഞിട്ട് അതിജീവനത്തിന് യോഗ്യമായവ അതിജീവിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയാണ് പലരും അതിനകത്ത് നിന്ന് തെറ്റായിട്ടുള്ള വ്യാഖ്യാനം എടുത്തു. അതായത് എന്താണ്? ശക്തന്റെ അതിജീവനം. ശക്തന്റെ അതിജീവനം അല്ല ഇവല്യൂഷൻ ബൈ നാച്ചുറൽ സെലക്ഷൻ അനുസരിച്ച് ഡാർവിൻ പറഞ്ഞത്. ഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശക്തൻ, ബോഡി ബിൽഡർ എന്നുള്ള അർത്ഥത്തിലല്ല. ഫിറ്റ് എന്ന് പറഞ്ഞാൽ മോസ്റ്റ് സ്യൂട്ടബിൾ എന്നാണ് അർത്ഥം. എന്താണ് മോസ്റ്റ് സ്യൂട്ടബിൾ? നിങ്ങൾക്കൊരു അരിപ്പ എടുക്കുക. അരിപ്പയിൽ വലിയ കണ്ണികളാണുള്ളതെങ്കിൽ നിങ്ങൾക്ക് കല്ലും മണ്ണും എല്ലാം താഴോട്ട് പോകും, അല്ലേ? ആ കണ്ണിയുടെ വലിപ്പം കുറയുന്നതനുസരിച്ച് നിങ്ങൾക്ക് കിട്ടുന്ന തരികളുടെ വലിപ്പവും കുറയും. വളരെ സൂക്ഷ്മമായ ഒരു അരിപ്പയാണെങ്കിൽ ചിലപ്പോൾ മണ്ണൊന്നും വരത്തില്ല, വെള്ളം മാത്രമേ വരുള്ളൂ. വെള്ളത്തിന്റെ തന്മാത്രകൾ മാത്രമേ അതിലൂടെ ഇറങ്ങി വരുള്ളൂ. അപ്പോൾ ഈ പ്രകൃതി എന്ന് പറയുന്ന പ്രകൃതി സാഹചര്യങ്ങൾ എന്ന് പറഞ്ഞ അരിപ്പകളാണ്. ഈ അരിപ്പകളിലൂടെ കടന്നു പോകാൻ കഴിയുന്നത്ര വലിപ്പത്തിലുള്ളവ മാത്രമേ കടന്നു പോകൂ. ഇതാണ് ഫിറ്റ്, സ്യൂട്ടബിലിറ്റിയാണ്. അല്ലാതെ ബുദ്ധിമാനല്ല അതിജീവിക്കുന്നത്, ശക്തനല്ല അതിജീവിക്കുന്നത്, പ്രതിഭയുള്ളവനല്ല അതിജീവിക്കുന്നത്. ഭൗതിക സാഹചര്യങ്ങളനുസരിച്ച് ഏതാണോ അതിജീവിക്കാൻ ഏറ്റവും യോഗ്യമായി വരുന്നവ അവ നാച്ചുറലായി അതിജീവിക്കുന്നു എന്നാണ് സർവൈവൽ ഓഫ് ഫിറ്റസ്റ്റിന്റെ അടിസ്ഥാനം. അല്ലാതെ ശക്തന്റെയോ ബുദ്ധി ഉള്ളവന്റെയോ അതിജീവനമല്ല. ഇത് യഥാർത്ഥത്തിൽ ഇവല്യൂഷൻ സയൻസ് പഠിക്കുന്ന ഒരാൾക്ക്, നാച്ചുറൽ സെലക്ഷൻ പഠിക്കുന്ന ഒരാൾക്ക് ഈ ഏകാധിപതികളെയും അല്ലെങ്കിൽ സ്വേച്ഛാധിപതികളുടെയൊക്കെ ഭരണക്രമത്തിൽ അവർക്ക് യഥാർത്ഥത്തിൽ അവർ പലപ്പോഴും ഇത് ഉപയോഗിക്കുന്നുണ്ടാവും. ഇങ്ങനെ ഡാർവിൻ ഇങ്ങനെ പറഞ്ഞു, ഡാർവിൻ ഇങ്ങനെ അല്ല പറഞ്ഞത്, ശുദ്ധമായ ശാസ്ത്രജ്ഞാനം യഥാർത്ഥത്തിൽ ഡെമോക്രസിയിലേക്കുള്ള ഒരു വലിയൊരു ഒരു ഒരു പാത വെട്ടൽ കൂടിയാണ്. സയൻസിന്റെ കൂടെ ഒരു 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 ബൈ പ്രോഡക്റ്റ് ആണ് ഡെമോക്രസി. യഥാർത്ഥത്തിൽ ജനാധിപത്യം എന്ന് പറയുന്ന ഒരു ശാസ്ത്രത്തിന്റെ ഒരു ഉപോൽപ്പന്നം തന്നെയാണ്, അതിലൂടെയാണ് വരുന്നത്.